ഇത് ഓണാക്കി കഴിയുമ്പോൾ നമുക്ക് ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പല രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടൈറ്റായി വെള്ളം ഒട്ടും വരാത്ത രീതിയിലായി. അപ്പോൾ നമുക്ക് ചില പ്ലാന്റ്സിന് ചിലപ്പോൾ അധികം വെള്ളം വേണ്ടി വരില്ല. അപ്പോൾ അതിന് നമുക്ക് ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ലോണം വേണമെങ്കിൽ ഈ രീതിയിൽ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഇതുപോലെയുള്ള ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് വേനൽക്കാലമാണ്, ഒരുപാട് നമ്മൾ ഇത്തരത്തിലുള്ള പൈപ്പുകൾ ഉപയോഗിച്ചാണ് സാധാരണ എല്ലാവരും നമ്മൾ വെള്ളം നനയ്ക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ പൈപ്പുകൾ ഉപയോഗിച്ച് നനയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം വേസ്റ്റായി പോകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഇപ്പോൾ നമ്മൾ ഈ ചട്ടിയിലൊക്കെ ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ പുറത്ത് ഒരുപാട് വെള്ളം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ഈ ചട്ടികൾ നമ്മൾ ഇതുപോലെ ഒഴിക്കുന്ന സമയത്ത് വെള്ളം പെട്ടെന്ന് തന്നെ അത് വാർന്നു പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വേനൽക്കാലത്ത് വെള്ളം ഇങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചെറിയ രീതിയിൽ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ എന്നുള്ള ഒരു മെത്തേഡിൽ നമ്മൾ ചെടികൾക്കൊക്കെ വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിശേഷമാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്.
നമസ്കാരം. നമ്മുടെ വീട്ടിലുള്ള ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഒരു കിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് പല ക്വാളിറ്റി ഉള്ളത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിന്ന് ഒരു ചെറിയ, അതായത് ഒരു മീഡിയം ക്വാളിറ്റിയുള്ളൊരു പ്രോഡക്റ്റാണ് ഞാൻ വാങ്ങിയത്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അതായത് കമൽ ആഗ്രോടെക് എന്ന് പറയുന്ന അതിൻ്റെ, അതായത് 100 പ്ലാന്റിൽ നമുക്ക് ഡ്രിപ്പ് ഇറിഗേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു കിറ്റിന് ഏതാണ്ട് 999 രൂപയാണ് അതിൻ്റെ വില. അപ്പോൾ അതിൽ കുറേ ആക്സസറീസ് ഉണ്ട്. അപ്പം 100-ന് പകരം എനിക്ക് ഏതാണ്ട് 125 പ്ലാന്റിൻ്റെ അതോളം ഒരു 10-25 എക്സ്ട്രാ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏതാണ്ട് വരുന്ന പ്രോഡക്റ്റിൻ്റെ ഒക്കെ ഒരു ലിസ്റ്റ് കൃത്യമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ എണ്ണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും 16 mm മെയിൻ ഓസ്, അതെന്താണെന്നൊക്കെ കാണിക്കാം. Main pipe, main supply pipe, അത് ഒരു 25 മീറ്ററാണ് വരുന്നത്. അപ്പോൾ നമുക്ക് 25 മീറ്റർ അതിലേക്ക് നമ്മൾ മറ്റ് ഓസുകൾ, പൈപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് അതിലേക്ക് കണക്ഷൻ കൊടുക്കാം. ഇതുപോലുള്ള ചെറിയ പൈപ്പുകളുണ്ട്. ഇതാണ് ഫീഡർ പൈപ്പുകൾ എന്ന് പറയും, ഫീഡർ ലൈൻ എന്ന് പറയും. ഇതിൻ്റെ അറ്റത്താണ് ഇത് നമ്മൾ മെയിൻ പൈപ്പ് എന്ന് പറഞ്ഞാൽ 60 mm പൈപ്പാണ്. അപ്പോൾ അതിലേക്ക് ഇത് 4 mm ആണ്. അപ്പോൾ 60 mm പൈപ്പിലേക്ക് നമ്മൾ ഇതുപോലുള്ള ഒരു ഇത് നമുക്ക് ചെറിയ ഹോൾ ഉണ്ടാക്കേണ്ട ഒരു പഞ്ചിങ് ടൂളാണ്. ഇത് വെച്ച് നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോസിനൊരു ഹോള് വീഴും. അപ്പം അതിലേക്ക് ഇതുപോലുള്ള ചെറിയ കണക്ടറുകളുണ്ട്, വളരെ ചെറിയ കണക്ടറുകളാണ്. ഈ കണക്ടർ നമ്മൾ ഈ ഇതുപോലുള്ള നമുക്ക് ആവശ്യമുള്ളൊരു പൈപ്പിൻ്റെ അറ്റത്തേക്ക് നമ്മൾ ഈ കണക്ടർ, ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഇതുപോലുള്ളൊരു കൂർത്ത ഭാഗമുണ്ട്, അതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ഭാഗമുണ്ട്. ഈ കൂർത്ത ഭാഗമാണ് നമ്മൾ മെയിൻ സപ്ലൈ പൈപ്പിലേക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ഫീഡർ ലൈൻ പൈപ്പിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ഭയങ്കര നല്ല ക്വാളിറ്റി അല്ല, പക്ഷേ എങ്കിലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കൊരു ചെറിയ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നമുക്കൊരു ലൈൻ. അപ്പോൾ അതിൻ്റെ അറ്റത്ത് നമുക്ക് ഈ തരത്തിലുള്ള ചെറിയ ഫീഡർ ലൈനെ നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് ഫിറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ആരോ സ്റ്റോക്കുകളുണ്ട്.
കുറേ സമയമല്ല പറയുന്നത്.
അപ്പം ഇതിലേക്കാണ് നമ്മൾ ഇതിൻ്റെ അറ്റത്തേക്ക് ഇതിൽ ഒരുപാട് സൈസിലുള്ള ഹോളുകളുണ്ട്. അപ്പോൾ ഈ ഹോളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ഡ്രിപ്പർ, ഇതാണ് ഡ്രിപ്പർ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് എത്ര പവറിലാണ് വെള്ളം വേണ്ടത് അതിനനുസരിച്ച് ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഓഫ് ചെയ്യാനും കൂടെ പറ്റും. നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം വരില്ല. അപ്പോൾ ആ രീതിയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രിപ്പറാണിത്. അപ്പോൾ അത് ചെറിയൊരു അതിൻ്റെ അറ്റത്ത് നമുക്ക് ചെറിയൊരു ഹോള് കാണാം. അപ്പോൾ അത് ഈ ഇതിൻ്റെ ഒരറ്റത്തേക്ക് നമ്മൾ ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ ഈ അറ്റമാണ് നമ്മൾ ഹോളിട്ട അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ജസ്റ്റ് കാണാം. ഇത് കൂടാതെ നമുക്ക് പല തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ, അത് മെയിൻ സപ്ലൈ പൈപ്പിന്, അത് 60 mm പൈപ്പാണ്, അത് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് പിൻ ഹോൾ അടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ചെറിയ ചെറിയ ഈ ഡ്രിപ്പർ, അതായത് ചെറിയ ഫീഡർ ലൈൻ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് മെയിൻ പൈപ്പുകൾ നമുക്കിപ്പം ഒരു ബെൻഡോ അല്ലെങ്കിൽ ടീയോ അങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ്ട് 10-15 എണ്ണം വെച്ച് ഓരോ ടീ കൊടുത്തിട്ടുണ്ട്, അതുപോലെ എൽബോ കൊടുത്തിട്ടുണ്ട്, പിന്നെ സ്ട്രെയിറ്റ് കണക്ടർ കൊടുത്തിട്ടുണ്ട്, പിന്നെ വിത്ത് ടാപ്പിൽ. അപ്പോൾ ഈ ടാപ്പൊന്നും അങ്ങനെ വലിയ ക്വാളിറ്റി ഉള്ള ഇതാന്ന്, വലിയ ക്വാളിറ്റി ഇല്ല, പലതും ചെറിയ ലീക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളത്ര വലിയ ഒരു ക്വാളിറ്റി നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഇതിൽ. പക്ഷേ ഇതൊക്കെ ഓക്കെയാണ്, ഇതൊക്കെ നമുക്ക് കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കൂടെ വരുന്ന ആക്സസറീസ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇതുപോലുള്ള നമുക്ക് ഫീഡർ ലൈൻ മെയിൻ സപ്ലൈ ലൈനിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഒരു കണക്ടറാണിത്. അപ്പം അത് കൂടാതെ ഇപ്പം ചിലപ്പോൾ നമ്മൾ അറിയാതെ ചില ഭാഗങ്ങളിൽ ഹോളിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഹോള് നമുക്ക് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള വാൽവുകളും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കൂടെയുള്ള ആക്സസറീസ്. ഇനി നമുക്കിത് ഈ ഒരെണ്ണം നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. ഇതാണ് ഹോൾ പഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂളാണിത്. അപ്പോൾ ഈ ഒരു ചെറിയത് കൊണ്ട് നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോൾ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഹോൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു സാധനം അതിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഫ്രണ്ടിൽ ഇതുപോലുള്ള ചെടികൾ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിലൊക്കെ നമ്മൾ സാധാരണ ഹോസ് ഇട്ടിട്ട് നമ്മൾ വെള്ളം നനയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം വേസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിലാണ് ഈ ഒരു സാധനം നമ്മൾ കണക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലുള്ള പഞ്ചിങ് ടൂൾ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കും. ഇതാണ് മെയിൻ സപ്ലൈ പൈപ്പ്. 16 mm ആണ്, ഇത് 4 mm ആണ്. ആ 4 mm പൈപ്പ് കണക്റ്റിംഗ് ട്യൂബാണ്, സപ്ലൈ വരുന്ന ട്യൂബാണ്. അപ്പോൾ അതിൻ്റെ അറ്റത്ത് നമ്മളിതുപോലെ ഇത് ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റോക്ക് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏത് എവിടെ വേണമെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മളിതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന, അതായത് വെള്ളത്തിൻ്റെ ഡ്രിപ്പർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിപ്പറാണ്. ഇതാണ് ഒരു ഇത്. അപ്പോൾ നമുക്ക് ഒരു 5 മിനിറ്റോ 10 മിനിറ്റൊക്കെ, 5 മിനിറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നനവ് കിട്ടും. അപ്പോൾ നമുക്കതൊരു 2-3 പ്രാവശ്യമായിട്ട് നമുക്കത് ചെയ്യാനും പറ്റും. അപ്പം ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഘടന വരുന്നത്. അപ്പോൾ നമ്മൾ ആ മെയിൻ സപ്ലൈ പൈപ്പിൽ നിന്നാണ് നമ്മളത് എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഏതാണ്ട് നമ്മുടെ ഈ ചട്ടിയോട് ചേർന്നിട്ടാണ് നമ്മൾ ഇതുപോലെ ലൈൻ വലിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് താഴോട്ടും കൊടുക്കാൻ വേണ്ടി പറ്റും, താഴോട്ട് കൊടുക്കാൻ പറ്റും, അതുപോലെ ഇതിലേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. എപ്പോഴും നമ്മൾ ഈ ഹോൾ ഇടുന്നത് ഏതാണ്ട് ചട്ടിയുടെ ആ ഒരു ഭാഗത്തിടുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഈ ഒരു ആംഗിളിൽ ഹോൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു സൈഡിൽ ഇതുപോലെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ചെറിയൊരു ടിക്ക് എന്നുള്ളൊരു സൗണ്ട് കേൾക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു പൈപ്പ് ഇതിലേക്ക് നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്ത ഒരു പൈപ്പ് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ആ ഹോളൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഇതുപോലെയാണ് ഹോൾ ഉണ്ടാവുക. അപ്പോൾ ആ ഹോളിലേക്ക് നമ്മളിതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണക്കല്ലേ? അപ്പം കറക്റ്റായിട്ട് അവിടെ സീറ്റിങ് വന്നു. അപ്പോൾ ഇതിലൂടെ ചിലപ്പം ചില സമയങ്ങളിൽ നമുക്കിതുപോലെ ചെറുങ്ങനെ വെള്ളം ഇതിലെ പോകാൻ സാധ്യതയുണ്ട്. അത് ഉറ്റി വീഴുന്നുണ്ടെങ്കിൽ ആ ചട്ടിയിലേക്ക് വീഴുന്ന രീതിയിൽ തന്നെ നമ്മളത് അതിൻ്റെ കറക്റ്റ് ആ ഒരു ഹോൾ അവിടെ തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ വെള്ളം വേസ്റ്റായി പോകുന്നില്ല. അപ്പോൾ ഇനി അതിനുശേഷം നമുക്ക് വേണ്ട രീതിയിൽ ഇതിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ സപ്ലൈ. നമുക്കിതുപോലെയുള്ള ഇവരുടെ കണക്ടർ ഒക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല, തൽക്കാലം ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ ഹോസ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം ഇനി ഇവിടെയൊക്കെ നമുക്കിതുപോലെ കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പം ഞാനതിൻ്റെ അളവിന് കറക്റ്റ് പൈപ്പ് ഇതുപോലെ മുറിച്ചിട്ടതാണ്. ഇനി ഇവിടെ ഹോളടിച്ച് മറ്റേ നമ്മളാദ്യം ചെയ്ത പോലെ ഇതെല്ലാത്തിനും ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തടുത്ത് ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണിത്. കാരണം ഈ മെയിൻ സപ്ലൈ പൈപ്പിന് അധികം നീളം വേണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് ഈ രീതിയിൽ കൊടുക്കാൻ വേണ്ടി കഴിയും.
അപ്പോൾ അതേസമയം ഈ ഒരു ഏരിയയിൽ നമുക്ക് കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ അവിടെ നമ്മളിതുപോലെ ഇവിടെ ഒരു ബെൻഡടിച്ച് കൊടുത്തു. താഴെ ഹോസ് കൊണ്ടുപോയിട്ടുണ്ട്. താഴെ നിന്ന് ഇതേപോലെ പോയി പിന്നെ അവിടെ നിന്ന് മുകളിലോട്ട് കൊണ്ടുവന്ന്, അതായത് ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമ്മൾ സാധാരണ പൈപ്പ് വലിക്കുന്ന പോലെ തന്നെ ചെയ്യാം. ഇതേപോലെയാണ് ഇവിടെയൊക്കെ നമ്മളിതുപോലെ ഇട്ട് കൊടുത്തു, ഡ്രിപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി അതിൻ്റെ അറ്റത്തുള്ള ഡ്രിപ്പർ നമുക്കതിൽ ഫിറ്റ് ചെയ്യണം. ഇനി അതിന് ശേഷം നമ്മൾ ഈ താഴെ ഇവിടെ താഴെ ഒരു ലൈൻ ഇതുപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കറക്റ്റ് ഇതേപോലെ ചട്ടിക്കകത്ത് വെള്ളം വീഴുന്ന രീതിയിൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു ചട്ടിയിലേക്ക് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടി ഈ ഒരു ലൈനിൽ നിന്ന് താഴോട്ട് ഇതുപോലെ കണക്ഷൻ എടുക്കണം. അപ്പോൾ നമ്മളതിന് കറക്റ്റായിട്ട് ഇവിടുന്ന് അളവെടുക്കുകയാണ്. കുറച്ച് അല്പം വേണം നമുക്ക് അധികം എടുക്കാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ ചട്ടി മാറ്റി വരും. അപ്പോൾ ഏതാണ്ട് ഈ ഒരു നീളമാണ് വരുന്നത്. അതിനുശേഷം ഇത് നമ്മളിതുപോലെ കത്രി വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ഫീഡർ ലൈനിലേക്ക് കൊടുക്കുക. ഇത് ശേഷം ഡ്രിപ്പർ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഹോള് പൂർണ്ണമായിട്ട് ഓപ്പൺ ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അടുത്ത ഇത് വരുന്നത് ഈ ഒരു ഇതാണ്. അപ്പോൾ അതിൽ ഈ കൂർത്ത ഭാഗം പൈപ്പിൻ്റെ അകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ഭാഗം ഇതുപോലെ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുത്തണം. അപ്പോൾ ഇപ്പുറ സൈഡിലായതുകൊണ്ട് നമ്മൾ ഇത് കറക്റ്റ് ഈ ഹോള് നമ്മൾ ഇവിടുന്ന് താഴോട്ടൊക്കെ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഈ ചട്ടിയിൽ നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഈ ചട്ടിയുടെ ഈ ഭാഗത്ത് നിന്ന്. കാരണം അതായത് ഇവിടുന്ന് തൊട്ട് ഇവിടം വരെ ഇടണം. അഥവാ ഇവിടെ ലീക്ക് വന്നാലും ഈ വെള്ളം ഈ ചട്ടിയിൽ തന്നെയാണ് വീഴുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എടുക്കുക. അപ്പോൾ നമ്മളിവിടെ കറക്റ്റ് ഒരു ഈ ഒരു ആംഗിളിൽ കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, ഹോൾ ഇത്രയേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഹോൾ, അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു സാധനം ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ലോക്കും കൂടെ വരുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഈ ഒരു ലൈന് കറക്റ്റ് നമുക്ക് ഈ ചട്ടി കുറച്ച് മാറ്റി വെക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇതുപോലെ നമുക്കിതിനകത്ത് വെച്ച് കൊടുക്കാം. ഇത് ഓണാക്കി കഴിയുമ്പോൾ നമുക്ക് ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പല രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടൈറ്റായി വെള്ളം ഒട്ടും വരാത്ത രീതിയിലായി. അപ്പോൾ നമുക്ക് ചില പ്ലാന്റ്സിന് ചിലപ്പോൾ അധികം വെള്ളം വേണ്ടി വരില്ല. അപ്പോൾ അതിന് നമുക്ക് ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ലോണം വേണമെങ്കിൽ ഈ രീതിയിൽ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം. അപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിൽ ഇതുപോലെ, അതായത് ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെയാണ് വരുന്നത്. അപ്പം വെള്ളം പരമാവധി നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ച് എല്ലാ ചെടികൾക്കും നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഓരോ സാധാരണ നമ്മൾ വലിയ ഹോസ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വെള്ളം നനയ്ക്കാറുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരിക്കലും
ഒരുപാട് വെള്ളം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കധികം വെള്ളം നഷ്ടപ്പെടാൻ സാധ്യതയില്ല. മാത്രമല്ല ഇനിയിപ്പോൾ അല്പം സ്വല്പം ലീക്കൊക്കെ ഉണ്ടെങ്കിലും ആ ലീക്ക് ചെയ്യുന്ന വെള്ളം ചട്ടിയിൽ തന്നെയാണ് വീഴുന്നത്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മുടെ വീടിൻ്റെ മുൻവശത്തായിട്ട് ഏതാണ്ട് ഒരു 50 മീറ്റർ മാറിയാണ് നമ്മൾ ഈ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ഏതാണ്ട് ഒരു 30ഓളം പ്ലാന്റ്സുകൾ ഡ്രമ്മിലും ചട്ടിയിലൊക്കെ ആയിട്ട് നമ്മളിതുപോലെ നട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ ഇവിടത്തേക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തത്. കാരണം ഇവിടെ നല്ല വെയിൽ ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് പല പല സമയത്തായിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ജസ്റ്റ് ഒരു പൈപ്പ് ഓൺ ചെയ്ത് കൊടുത്താൽ എല്ലാത്തിനും വരുന്ന രീതിയിലാണ്. അപ്പോൾ ഓരോ പ്ലാന്റ് വലുതും ചെറുതുമായ പ്ലാന്റ്സാണ്. അപ്പോൾ അതിന് വേണ്ട രീതിയിൽ നമ്മളവിടെ അതിൻ്റെ ഡ്രിപ്പർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ ചെറിയ ഡ്രോപ്പായിട്ട് വീഴുന്ന രീതിയിലും വലിയ പ്ലാന്റ്സിൽ കുറച്ച് നന്നായിട്ട് വീഴുന്ന രീതിയിലുമാണ് നമ്മൾ ചെയ്തത്. ഇവിടെ നമ്മൾ 16 mm മെയിൻ സപ്ലൈ ലൈനിൽ നിന്ന് ഡ്രിപ്പർ കണക്ട് ചെയ്തേക്കുന്നത് അല്ലെങ്കിൽ 4 mm കണക്ഷൻ കൊടുത്തതെല്ലാം തന്നെ ഈ ഡ്രമ്മിൻ്റെ പരിധിക്കകത്ത് വെച്ചിട്ടാണ്. ഇപ്പം പല സ്ഥലത്തേക്കും ഇത് പോകുന്നുണ്ട്. എല്ലാം ആ ഹോള് കൊടുത്തതെല്ലാം തന്നെ ഡ്രമ്മിൻ്റെ പരിധിക്ക് ഉള്ളിലാണ്. കാരണം എപ്പോഴെങ്കിലും ലീക്ക് ഉണ്ടായാൽ ഇറ്റിറ്റി വീഴുന്ന വെള്ളം അതിലേക്ക് തന്നെ ആ ഡ്രമ്മിലേക്ക് തന്നെ വീഴുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യം, കാരണം ഇതിൻ്റെ അല്ലാത്ത ഈ ഡ്രം ഇല്ലാത്ത ഭാഗത്താണെങ്കിൽ നമ്മളവിടെ ഹോൾട്ട് കഴിഞ്ഞാൽ ആ വെള്ളം വെറുതെ മണ്ണിൽ വേസ്റ്റായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡ്രമ്മ് വരുന്ന അല്ലെങ്കിൽ ആ പാത്രം വരുന്ന ഭാഗത്താണ് നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഡ്രിപ്പറിൻ്റെ ഹോള് പഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളിത് ഇതൊരു ചെറിയ ചട്ടിയിലുള്ള ചെറിയൊരു പ്ലാന്റാണ്. അപ്പോൾ അതിന് ചെറിയ രീതിയിൽ ഇറ്റിറ്റി വീഴുന്ന രീതിയിൽ കൊടുത്തു. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു പ്ലാവാണ്, ഒരു പ്ലാവിൻ്റെ ചെടിയാണ്. അപ്പോൾ അതിനകത്ത് വെള്ളം നല്ലവണ്ണം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിനകത്തോട്ട് കുറച്ച് നല്ല രീതിയിൽ വെള്ളം വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുപോലെ ഇത് ഇവിടെ 3 ലൈനിലായിട്ട് ഏതാണ്ട് 30ഓളം ചെടികളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. ഫ്രൂട്ട് പ്ലാന്റ്സാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. മാവുകളുണ്ട്, പിന്നെ പലതരത്തിലുള്ള ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇറിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രിപ്പർ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇത് ഏതാണ്ട് 999 രൂപയാണ്. 100 പ്ലാന്റ്സ് നമുക്കിതുപോലെ ചെയ്യാം. പക്ഷേ അവിടെയുള്ള ഒരു പ്രശ്നം, മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 100 പ്ലാന്റ്സിന് വേണ്ടുന്ന ബാക്കി ആ ഡ്രിപ്പറും ബാക്കിയുള്ള എല്ലാ കണക്ഷൻ ട്യൂബ്സും കാര്യങ്ങളൊക്കെ 100 എണ്ണം വാങ്ങിയതിൽ 125 എണ്ണം ഉണ്ടായിരുന്നു. കാരണം ഒരു 25 എണ്ണം അവർ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ബാക്കിയുള്ള ഈ മെയിൻ സപ്ലൈ ലൈന് നമുക്ക് കുറവാണ്. അത് 25 മീറ്ററാണ് നമുക്ക് തന്നത്. ആ 25 മീറ്റർ എനിക്ക് ഇവിടെ തന്നെ ആവശ്യം വേണ്ടി വന്നു. അപ്പോൾ ഇവിടത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് വീട്ടിൽ നിന്ന് ഏതാണ്ട് 50 മീറ്റർ ദൂരെയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇതിൻ്റെ കൂടെ വന്ന പൈപ്പല്ല, അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ 3/4 ഇഞ്ചിൻ്റെ ഹോസാണ് നമ്മളിവിടെ വാങ്ങിയത്. ഇത് നമ്മുടെ ഈ മെയിൻ സപ്ലൈ പൈപ്പിൻ്റെ ഒരു അറ്റം നമുക്ക് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എൻഡ് ക്യാപ്പ് എന്ന് പറയുന്നൊരു ഇതാണ്.
ആണ് എൻഡ് ക്യാപ്.
അപ്പോൾ അത് അങ്ങനെ മടക്കിയിട്ട് ആ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കി വന്ന താഴെ ചെയ്ത 30 എണ്ണം ചെയ്തതിൻ്റെ ബാക്കി വന്ന ട്യൂബുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അഡീഷണലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റ് ഇതുപോലുള്ള കറുത്ത ഹോസുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ നിന്ന് ആ ഒരു സൈറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ കറുത്ത ഹോസാണ് ഉപയോഗിച്ചത്. അതൊരു റോളെന്ന് പറഞ്ഞാൽ 100 മീറ്ററാണ്. 100 മീറ്ററിന് മുക്കാലിഞ്ചിൻ്റെ ഹോസിന് മുക്കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയിലുള്ളൊരു സൈസാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഹോസിന് 650 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന 16 mm പൈപ്പ് 25 മീറ്ററാണ് വരുന്നത്. ആ 25 മീറ്റർ ഓൾറെഡി നമുക്ക് താഴെ ആവശ്യം വന്നു. മറ്റ് ഈ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള ചെടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അഡീഷണലായിട്ട് വാങ്ങുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മളേതായാലും നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കെല്ലാം ഇതുപോലെയുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കിറ്റ് ഓൺലൈനിൽ നമുക്ക് ആമസോണിലൊക്കെ ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റുകളുടെ രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലുള്ള മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.